പട്ടാമ്പി പാലത്തിലൂടെയുള്ള വാഹനയാത്ര ഒറ്റ വരിയിലൂടെ ആയതോടെ ടൗൺ ഗതാഗതക്കുരുക്കിലമർന്നു. രാവിലെയും വൈകുന്നേരവും വലിയ തിരക്കാണ് ടൗണിൽ ദൃശ്യമാകുന്നത്. ഗതാഗതക്കുരുക്കിന് പരിഹാരം തേടി പോലീസും രംഗത്തിറങ്ങി.
പട്ടാമ്പി പാലം തുറന്നുകൊടുക്കുകയും പാലത്തിലൂടെയുള്ള വാഹനയാത്ര ഒരു വരിയായി നിജപ്പെടുത്തുകയും ചെയ്തതോടെയാണ് പട്ടാമ്പി ടൗൺ വീണ്ടും ഗതാഗതക്കുരുക്കിൽ അമർന്നിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമാണ് ടൗണിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. പോലീസ് നിയന്ത്രിച്ചുകൊണ്ടാണ് വാഹന ഗതാഗതം ഇപ്പോൾ ഇതിലൂടെ കടന്നുപോകുന്നത്. ഏറെ നേരം വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുന്ന കാഴ്ചയും പട്ടാമ്പി ടൗണിൽ ദൃശ്യമാണ്. പട്ടാമ്പി പാലത്തിന് ഇരുവശത്തും കിലോമീറ്ററോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി അനുഭവപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് പോലീസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ടൗണിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പട്ടാമ്പി എസ് ഐ മണികണ്ഠൻ വ്യക്തമാക്കി. അനധികൃതമായുള്ള വഴിയോര കച്ചവടത്തെയും ടൗണിൽ നിന്നും നീക്കം ചെയ്യും. എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും എസ് ഐ മണികണ്ഠൻ സൂചിപ്പിച്ചു.
ട്രാഫിക് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതിനായിട്ട് പട്ടാമ്പി പോലീസ് ചില നടപടികളെടുത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒബ്സ്ട്രക്റ്റീവായിട്ടുള്ള പാർക്കിംഗ്, റോഡ് സൈഡിൽ അനധികൃതമായി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ, അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങൾ, അതുപോലെ തന്നെ അനധികൃതമായിട്ടുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോടു കൂടി മുനിസിപ്പാലിറ്റിയുടെയൊക്കെ സഹ സഹകരണത്തോടു കൂടി തന്നെ മാറ്റിക്കൊണ്ടും ജനങ്ങളുടെ സുഗമമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് വാഹന ഗതാഗതത്തിന് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് പട്ടാമ്പി പോലീസ് ഇത്തരത്തിലുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും പാർക്കിങ്ങിന് അനുവദിച്ചിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് നിള ബേക്ക് ഹൗസ് അല്ലെങ്കിൽ ആ പെട്രോൾ പമ്പിന് തൊട്ട് മുൻപായിട്ടുള്ള സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് തന്നെ പാർക്കിങ് സ്ലോട്ടുകൾ മാർക്ക് ചെയ്തിട്ട് അവിടെ പാർക്കിംഗ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.